Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പുണ്യ റമദാൻ മാസത്തിൽ, അതായത് നമ്മളെ മുസ്ലിമുകൾക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും പുണ്യപരമായ മാസമാണ് ഈ റമദാൻ മാസം, അല്ലേ? നോമ്പാണെന്നുണ്ടെങ്കിൽ നോമ്പ് അനുഷ്ഠിക്കലാണെന്നുണ്ടെങ്കിൽ എല്ലാം കൊണ്ടും നമുക്ക് എന്താ പറയുക, എത്രയോ കോടി പുണ്യം കിട്ടുന്ന ഒരു മാസമാണ് റമദാൻ മാസം. ഈ റമദാൻ മാസം തന്നെ അതും ഒരു മുസ്ലിമായ പെൺകുട്ടി, തട്ടമിട്ട് ഹിജാബിട്ട ഒരു പെൺകുട്ടി അന്യമതസ്ഥൻ്റെ കൂടെ ഒളിച്ചോടി പോയാണ്ട് വിവാഹം കഴിച്ചാൽ എന്താക്കാര അവസ്ഥ? ആ മാതാപിതാക്കളെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ഇന്നലെ ഒരു കണ്ടൊരു ന്യൂസാണ് ഈ ഒരു ന്യൂസ്. ഈ ന്യൂസ് ഒന്ന് കണ്ടു നോക്കി.
പെൺകുട്ടി എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്, നോമ്പ് കഴിഞ്ഞാലാണ് വിവാഹം വെച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിനടുത്ത് തന്നെയാണ് ഈ സംഭവം. കല്യാണമൊക്കെ ഉറപ്പിച്ച് നോമ്പ് കഴിഞ്ഞാൽ കല്യാണം വെക്കേണ്ട പെൺകുട്ടി അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. സാമ്പത്തികമായിട്ട് അത്ര വലിയ മോശം സിറ്റുവേഷൻ ഒന്നല്ല അവർക്കുള്ളത്. അവർക്ക് നല്ലൊരു ജോലിയുണ്ട്. ആ ജോലി സ്ഥലത്തെ ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറുടെ മകന്റെ കൂടെയാണ് ഇപ്പോൾ ഒളിച്ചോടി പോയിട്ടുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചുള്ള പരിചയം തന്നെയാണ്. ഈ ഡ്രൈവർ ഇല്ലാത്ത ടൈം മകനാണ് ഡ്രൈവറായിട്ട് വരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സൗഹൃദം പ്രണയമായി, പ്രണയത്തിനൊടുവിൽ ഇപ്പോൾ ഇതാ ഈ റമദാൻ മാസം തന്നെ ഒളിച്ചോട്ടും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ കല്യാണം പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഈ പയ്യന്റെ കൂടെ അവൾ ഒളിച്ചോടി പോയിട്ടുള്ളത്. രജിസ്റ്റർ മാരേജ് ഒക്കെ 2 മാസം മുന്നേ കഴിയുന്ന അറിയുന്നത്. പക്ഷെ ഇവർ പോയതിനു ശേഷമാണ് എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞത്. വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് തന്നെയായിരുന്നു. ആ പെൺകുട്ടി പോയത് അന്യമതസ്ഥന്റെ കൂടെ എന്ന് മാത്രമല്ല, 2 കല്യാണം കൂടി അവൻ കഴിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ചില പെൺകുട്ടികൾക്ക് വിവരം എന്ന് പറയുന്നുണ്ടാവുന്നില്ല. പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇതിപ്പോ ബുദ്ധിയും ഇല്ലാന്നേ പറയാൻ വേണ്ടി പറ്റുന്നുള്ളൂ. ആ ഉമ്മയുടെ ഉപ്പയുടെ സ്നേഹത്തിനോ കണ്ണുനീരിനോ ഒരു വിലയും കൽപ്പിക്കാതെ അവരിങ്ങനെ പോവുക. വല്ലാതെ കഷ്ടം തോന്നുന്നു. എങ്ങോട്ടേക്കാണ് ഇന്നത്തെ സമൂഹത്തിന്റെ പോക്കെന്ന് മനസ്സിലാവുന്നില്ല. നമുക്ക് എന്തായാലും ഇതിന് പിന്നാലെ വന്നൊരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതൊന്ന് കേൾക്കാം.
ഇത് കണ്ട, ഇന്നലെ രജിസ്റ്റർ, 2 മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്. കണ്ണൂരായത്, കണ്ണൂർ മുണ്ടേരി എന്ന സ്ഥലത്ത്. ഇവിടെ മുണ്ടേരി സ്ഥലം. ഇവിടെ കണ്ണൂർ ഷേണായി ക്ലിനിക്കിൽ, ഷേണായി ഡോക്ടർ ക്ലിനിക്കിൽ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷേണായി ഡോക്ടറെ ഭാര്യന്റെ ഡ്രൈവറെ മോനാണ് ഇത്. ഇവനെങ്ങനെ രണ്ട് കല്യാണം കഴിച്ചത്. ഇന്നലെ പോണ പോക്ക് നോക്കിട്ടെ. ഇതിനും വരും, തിരിച്ചു വരും. ഇന്നലെ ഒരു മോശം കൊണ്ട് തിരിച്ചു വരും എന്തായാലും ഇൻഷാ അല്ലാ, കാത്തിരിക്കാം.
ഈ ഒരു വോയിസ് ക്ലിപ്പിൽ പറയുന്ന കേട്ടില്ലേ തിരിച്ചു വരുന്നുള്ളത്. ജീവിതത്തിൽ എന്തൊക്കെ പ്രതീക്ഷകളൊക്കെ പുലർത്തിയിട്ടായിരിക്കും മാതാപിതാക്കൾ തന്റെ മക്കളെ പോറ്റി വളർത്തുന്നുണ്ടാവുക. ആ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ഒരു പെണ്ണിനാക്കി കൊടുക്കുന്ന അത്രയധികം അവർ ആഗ്രഹിച്ചിട്ട് തന്നെയായിരിക്കും അല്ലെ. അതൊക്കെ ചെയ്തിട്ട് നല്ലൊരു ഫ്യൂച്ചറും അവക്ക് സെറ്റാക്കി കൊടുത്തു. അവക്ക് ഇതൊന്നും വേണ്ട. അവക്ക് വേണ്ടത് ഇന്നലെ കണ്ട ആ പയ്യനെ, പയ്യൻ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, 2 കല്യാണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിയിട്ട് അങ്ങ് പോവുക. 2 കല്യാണം കഴിച്ചൊരുത്തനാ, അന്യമതസ്ഥനും തന്നെയാ. ഇവരുമായിട്ട് ഒത്തുപോകാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസം ഇപ്പൊ അവർക്കുണ്ടാവും. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നീട് തിരിച്ചു വരുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലോ അതും നടക്കില്ല. നാട്ടുകാരുടെ സംസാരം പോട്ടെ, ആ വീട്ടുകാരുടെ ആ ഉപ്പയുടെ ഉമ്മയുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഇന്നും ആ ഉപ്പയുടെ ഉമ്മയുടെ കണ്ണുനീർ അങ്ങ് തോന്നിട്ടില്ല. കൊഞ്ചിച്ച് സ്നേഹിച്ച് ഓമനിച്ച് പുന്നാരിച്ച് വളർത്തിയ മകള്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസവും കൊടുത്തു, അവൾക്ക് നല്ല ജോലിയും വാങ്ങിക്കൊടുത്തു. അത് മാത്രമല്ല നല്ലൊരാളെ കണ്ടെത്തി കല്യാണവും ഉറപ്പിച്ചു. കല്യാണം നോമ്പ് കഴിഞ്ഞാൽ നടത്താമെന്ന് വിചാരിച്ചു. എന്തൊക്കെ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയിട്ടാണ് ആ മാതാപിതാക്കൾ ഉണ്ടാവുക. അവരുടെയൊക്കെ ആ ഒരു സ്വപ്നത്തിൽ ഏറ്റവും ക്ഷരം തന്നെയല്ലേ ഇത്. ഒരിക്കലും മായാൻ പോകുന്നില്ല ഈ ഒരു വേദന അവർക്ക്, ഒരിക്കലും മായില്ല.
അത്രയധികം അവൾ വേദനിപ്പിച്ചു.
എന്താന്ന് വെച്ചാൽ സ്വന്തം എന്താ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടറെ ഡ്രൈവറെ മോനെ ആയിട്ട് ഒളിച്ചോടിപ്പോയി. അതും എന്താ പറയുക, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ, രണ്ട് പ്രാവശ്യം കല്യാണം കഴിച്ച് മൂന്നാമത്തതാണ് ഇവള് പോണത്. എത്ര നാൾ നിലനിൽക്കും ഈ ഒരു ബന്ധം? ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ഡോക്ടറിനെ കൊണ്ടുപോകാൻ അച്ഛനില്ലാത്ത സമയത്ത് വരുന്നത് ഈ ഒരു മോനാണ്. അങ്ങനെയാണ് ഇവർ തമ്മിൽ കാണുന്നത്. ഇവർ തമ്മിൽ കണ്ട് അവിടുന്ന് ഇഷ്ടമായി. കാരണം ഈ പെൺകുട്ടിൻ്റെ നിക്കാഹ് വരെ കഴിഞ്ഞതാണ്. നിക്കാഹ് കഴിഞ്ഞാണ് എൻഗേജ്മെൻറ്റ്, കല്യാണം നോമ്പ് കഴിഞ്ഞിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് കല്യാണത്തിന് നിർത്തി വെച്ചതാണ്. അതുകൊണ്ട് എന്തായി, ആ പയ്യൻ രക്ഷപ്പെട്ടു. കല്യാണത്തിന് മുമ്പേ നിക്കാഹിൻ്റെ മുമ്പേ ഒളിച്ചോടി പോയിരുന്നതുകൊണ്ട് പയ്യൻ രക്ഷപ്പെട്ടു. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ബന്ധം നിലനിൽക്കുമോ? എത്ര കാലം നിലനിൽക്കും? ഒന്നല്ല രണ്ടല്ല മൂന്നാമത്തതാണ് ഇവൻ ഇവളൊക്കെ കൊണ്ടുപോകണം കെട്ടണത്. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, എത്ര കാലം ഈ ബന്ധം നിലനിൽക്കും എന്നുള്ളത്. അപ്പോൾ അതിൽ വോയിസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒരു മാസം കൊണ്ട് തിരിച്ചു വരും. പഠിച്ചോനറിയാം അത് എങ്ങോട്ടാണ് പോകണം, അവളിനി എന്താണ് അവസ്ഥ, നല്ല ജോലി. ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. പഠിപ്പിച്ചു, നല്ല രീതിയിൽ പഠിപ്പിച്ചു. ഈ പെൺകുട്ടി അത്യാവശ്യം പണക്കാരാണെന്നാണ് പറയണേക്കണത്. നല്ല രീതിയിൽ പഠിപ്പിച്ച് ഒരു ജോലിയാക്കി കൊടുത്തു, എല്ലാം ചെയ്തു കൊടുത്തതിന് ശേഷം ഉമ്മയും ബാപ്പയും തീരുമാനിച്ച കല്യാണത്തിൽ നിന്ന് പിന്മാറി ഒരു അന്യമതസ്ഥൻ്റെ കൂടെ ഒളിച്ചോടി പോകുക എന്ന് പറയുമ്പം അത് എത്രത്തോളം വേദനയുള്ളൊരു സംഭവമാണെന്ന് ഈ മാതാപിതാക്കൾ ഈ പൊന്നു മോൾ ആലോചിക്കുന്നുണ്ടോ? ആരും ആലോചിക്കില്ലല്ലേ. പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇങ്ങനത്തെ പ്രണയം വല്ലാത്ത ജാതി പ്രണയം. കാരണം രണ്ട് കെട്ടിയ ആളെ കൂടെയാണ് ഇവളെ ഒളിച്ചോടി പോയത്, അതും അന്യമതസ്ഥൻ്റെ കൂടെ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതിനുശേഷം അവർ മാലയിട്ട് നിൽക്കുന്ന വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസൊക്കെയാണ് ഇപ്പം പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതും ഈ പുണ്യ റമദാൻ മാസത്തിൽ. ആ പാരൻസിന്, ആ മാതാപിതാക്കൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ഈ മക്കൾ. ഒന്നല്ലെങ്കിൽ ലഹരി, അല്ലെങ്കിൽ ഒളിച്ചോട്ടം. എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ കാലം പോണ പോക്ക് എന്ന് പറഞ്ഞാൽ അജാതി പോക്കാണ് അല്ലേ? അപ്പം ഞാൻ പറഞ്ഞത് എന്താ പറയുക, പെൺകുട്ടികളെയൊക്കെ നമ്മൾ പഠിപ്പിച്ച് വലുതാക്കി ഒരു പ്രതീക്ഷയിൽ നാളെ ഒരാളെ കൈ പിടിച്ച് കൊടുക്കുമ്പോൾ നമ്മളെ മനസ്സിനുള്ള ഒരു സന്തോഷം എത്രത്തോളം ഉണ്ടാവും. അതൊക്കെ പോട്ടെ, അത് പോട്ടെ, ഇതൊരു അന്യമതസ്ഥനാണെന്നുണ്ടെങ്കിലും പോട്ടെ, മൂന്ന് കെട്ടിയ ഒരാളെ കൂടെ, സോറി, രണ്ട് കെട്ടി മൂന്നാമത്തതാണ് പോണത്, മൂന്നാമത്തെ വിവാഹം, അതും ഈ ചെറിയ പെണ്ണ്. ആലോചിച്ച് നോക്കിയാൽ മതി എത്രത്തോളം ഇടങ്ങാറുണ്ട്, എത്രത്തോളം വിഷമം ഉണ്ടാവും ആ പാരൻസിന് എന്നുള്ളത്. അപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ എന്താ പറയുക, ബുദ്ധി വിവേകം കൊടുക്കട്ടെ, അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.